നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സൈനികമായി മാത്രമല്ല, ശാസ്ത്രീയമായും സാങ്കേതിക വിദ്യയിലും സൈനികമായും എല്ലാം മുൻപന്തിയിലുള്ള ഒരു രാജ്യമാണ്. അവിടെ വലിയ കായിക താരങ്ങളുണ്ട്, അവർക്ക് ഫുട്ബോൾ ടീമുണ്ട്. ആ ഫുട്ബോൾ ടീമിനെ, ഇസ്രായേൽ ഫുട്ബോൾ ടീമിനെ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷനിൽ അംഗമല്ല അവർ. അവരെ അതിൽ നിന്ന് പുറത്താക്കിയിട്ട് പതിറ്റാണ്ടുകളായി. ഏഷ്യയിലെ ഒരു രാജ്യവുമായും ഇസ്രായേൽ കളിക്കില്ല. അവരെ ബഹിഷ്കരിച്ചിരിക്കുകയാണ് ഏഷ്യയിലെ രാജ്യങ്ങൾ. അപ്പോഴവർക്ക് ഫുട്ബോൾ കളിക്കാൻ അവർക്ക് യൂറോപ്യൻ ഫുട്ബോൾ അസോസിയേഷൻ UEFAയിൽ അംഗത്വം കിട്ടി. ആ UEFAയിൽ അംഗത്വം കിട്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ UEFAയിൽ നിന്ന് പുറത്താക്കണം എന്നൊരു പ്രമേയം UEFAയിൽ വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഫുട്ബോൾ ടീമിനെ തന്നെ ഫിഫയിൽ നിന്ന് പുറത്താക്കണം എന്നൊരു പ്രമേയം ഫിഫയോട് ആവശ്യപ്പെട്ടുകൊണ്ടൊരു പ്രമേയം വന്നിട്ടുണ്ട്. UEFAയിൽ പുറത്താക്കാനുള്ള പ്രമേയം വോട്ടിനിടുന്ന സമയത്താണ് US president Donald Trump ഇതാ വെടിനിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ നറേറ്റീവ് മാറ്റുന്നു, ഡിസ്ട്രാക്ട് ചെയ്യിക്കുന്നു. അതായത് ലോകം മുഴുവൻ ഇസ്രായേലിനെ ബഹിഷ്കരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിലേക്കുള്ള കയറ്റുമതി നിർത്താൻ ഉദ്ദേശിക്കുന്നു, അവിടെ നിന്നുള്ള ഇറക്കുമതി നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിനുവേണ്ടിയുള്ള പ്രമേയങ്ങൾ യൂറോപ്യൻ പാർലമെന്റിൽ വരുന്നു, യൂറോപ്യൻ രാജ്യങ്ങളുടെ പാർലമെന്റുകളിൽ വരുന്നു. അവർ പൂർണ്ണമായും ഇസ്രായേലിനെ ബഹിഷ്കരിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഞങ്ങളിതാ വെടിനിർത്താൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കുക. അതല്ലാതെ ഗസയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വെടിനിർത്തലോ സമാധാനമോ അമേരിക്കയുടെ ലക്ഷ്യമാണ് എന്ന് ഇപ്പോഴും കരുതാൻ വിശ്വാസയോഗ്യമായ ഒരു തെളിവും നമ്മുടെ മുമ്പിലില്ല. അപ്പോൾ ഈ അലമുറയിടുന്ന ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ, അങ്ങ് സ്പെയിൻ മുതൽ ബെൽജിയം വരെ അലമുറയിടുന്ന ജനങ്ങൾ എന്ത് മാറ്റമാകും ഈ സംഘർഷത്തിൽ കൊണ്ടുവരിക? യഥാർത്ഥത്തിൽ ഇസ്രായേൽ falastine സംഘർഷം തുടങ്ങിയ അന്നു മുതൽ, അല്ലെങ്കിൽ ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിച്ച അന്നു മുതൽ ലോകത്ത് ഉണ്ടായിട്ടുള്ള ഏറ്റവും ശക്തമായ പ്രതിഷേധത്തിനാണ് നമ്മൾ ഈ രാത്രി സാക്ഷ്യം വഹിക്കുന്നത്. അത് ഇവിടെയല്ല, അരീക്കോട് അങ്ങാടിയിലല്ല, ലോകം മുഴുവൻ സാക്ഷ്യം വഹിക്കുന്നത്. ഇസ്രായേലിനെതിരായ ലോകത്തെ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഈ സമയത്ത് യൂറോപ്പിലെ നഗരങ്ങളിൽ നടക്കുന്നത്, അമേരിക്കയിൽ നടക്കുന്നത്. എന്തുകൊണ്ടാണിത്? നമ്മൾ മനുഷ്യരാശി എന്ന അർത്ഥത്തിൽ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഈ മനുഷ്യർ നമ്മുടെ കൺമുന്നിൽ ഒരു വംശഹത്യക്ക് സാക്ഷികളാകുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജൂത വംശഹത്യക്ക് ലോകം സാക്ഷ്യം വഹിച്ചിരുന്നു. പക്ഷേ അന്ന് ലോകമനസാക്ഷി, ലോകത്തെ മാനവരാശി അതിന് സാക്ഷ്യം വഹിച്ചത് അത് പലരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വളരെ കുറച്ചധികം ആളുകൾ മാത്രമാണ്, കുറച്ച് ആളുകൾ മാത്രമാണ് അങ്ങനെ ഒരു സംഭവം നടക്കുന്നു എന്ന് അറിഞ്ഞത്. ഇന്നങ്ങനെയല്ല. ഇന്ന് ഈ മലപ്പുറം ജില്ലയിലെ അരീക്കോട്ടങ്ങാടിയിലെ ഒട്ടുമിക്ക ആളുകളും അതിന്റെ ദൃശ്യങ്ങൾ കണ്ടിരിക്കുകയാണ്. ചിന്നിച്ചെറിയ കുഞ്ഞുങ്ങളുടെ ശവശരീരങ്ങൾ, ചിന്നിച്ചെറിയ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും ശരീരം. ഓരോ ദിവസവും 100ഉം 200ഉം ആളുകളെ കൊല്ലുന്ന ഒരു രാഷ്ട്രം.
ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു രാക്ഷസ രാജ്യം, അതിന്റെ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകളാണ് യഥാർത്ഥത്തിൽ ലോക മനസാക്ഷിയെ ഇസ്രായേലിനെതിരെ മുഖം തിരിച്ചു നിർത്തുന്നത്. അപ്പോ ഈ ജനങ്ങളുടെ പ്രതിഷേധം കൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടാവുമോ? മാറ്റമുണ്ടാവുമായിരുന്നെങ്കിൽ ഈ 2 വർഷത്തിനിടെ എത്ര വെടിനിർത്തൽ കരാറുകൾ ഇസ്രായേൽ ലംഘിച്ചു? അങ്ങനെ ലംഘിക്കുമായിരുന്നു. ആ വെടിനിർത്തൽ കരാറുകൾ ലംഘിക്കാൻ ഇസ്രായേൽ ധൈര്യം നൽകുന്നത് ആരാണ്? ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അമേരിക്കയാണ്. ഇനി അമേരിക്കയിലെ തന്നെ ജനങ്ങൾ, എത്രയധികം ലക്ഷക്കണക്കിന് ജനങ്ങൾ, അത് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളാവട്ടെ അല്ലാത്തവരാകട്ടെ, തെരുവിലിറങ്ങുന്നുണ്ട്. ഗസയിലെ ചോരയൊലിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതശരീരം കണ്ട് മനസാക്ഷി മരവിപ്പിച്ചു പോയ ആളുകൾ അക്രമത്തിന്റെ പാത സ്വീകരിക്കുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പുള്ള ഒരു സംഭവം നിങ്ങൾക്കറിയാം. US president Donald ട്രംപിന്റെ അടുത്ത സുഹൃത്തായ ചാർലി കിർക്ക് എന്ന് പറഞ്ഞ ഒരാളെ ഒരു വിദ്യാർത്ഥി വെടിവെച്ചു കൊന്നു. സഹിക്കാൻ വയ്യായിട്ടാണ് ഇതുപോലുള്ള വേദികൾ വന്നിരുന്ന ഈ ചാർലി കിർക്ക് എന്ന് പറയുന്ന മഹാൻ ഇസ്രായേലിന്റെ വംശഹത്യയെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. അവിടെ ചത്ത് മലച്ചു വീഴുന്ന പാവം കുഞ്ഞുങ്ങളെ അപഹസിക്കുന്നു. സഹിക്കാൻ വയ്യാതെ ഒരുത്തൻ ഈ ചാർലി കിർക്കിനെ വെടിവെച്ചു കൊന്നു. അക്രമത്തിന്റെ പാത സ്വീകരിക്കുന്ന ആളുകൾ പ്രതികരിക്കാൻ മനസ്സുമടുത്ത്. ഒരു US സൈനികൻ അമേരിക്കയിൽ പട്ടാപ്പകൽ പരസ്യമായി ഗസയിലെ വംശഹത്യയിൽ പ്രതിഷേധിച്ച് സ്വയം ദേഹത്ത് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുന്നു. നമ്മളിവിടെ ഈ അങ്ങാടിയിൽ നിന്നും പ്രതിഷേധം നടത്തുകയാണ്, മുദ്രാവാക്യം വിളിക്കുകയാണ്. അവിടെ അങ്ങനെയല്ല, അവർ ആത്മാഹുതിയുടെയും കൊലപാതകത്തിന്റെയും പാത സ്വീകരിക്കുന്നു ഇസ്രായേലിന്റെ ഈ രാക്ഷസീയമായ ചെയ്തികളോട് പ്രതികരിക്കാൻ. അത്രമാത്രം ലോക മനസാക്ഷി ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്നിട്ടും എങ്ങനെയാണ് ഇസ്രായേലിന് ഈ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുകൊണ്ട് വീണ്ടും ഈ അക്രമം തുടരാൻ സഹായകരമാകുന്ന നടപടി ഉണ്ടാവുന്നത് അമേരിക്കൻ ഭരണകൂടത്തിൽ നിന്ന്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, അതിന്റെ സിയോണിസ്റ്റ് പ്രൊപ്പഗൻഡ, അതിന്റെ സിയോണിസ്റ്റ് ലോബിയിങ് അമേരിക്കയെ നിയന്ത്രിക്കുകയാണ്. അതൊരു പരിധിവരെ ബ്രിട്ടനെ നിയന്ത്രിക്കുകയാണ്, ലോക മാധ്യമങ്ങളെ നിയന്ത്രിക്കുകയാണ്. അതിനെ മറികടക്കാൻ, ആ എസ്റ്റാബ്ലിഷ്മെന്റുകളുടെ തീരുമാനത്തെ മറികടക്കാൻ ഈ ജനങ്ങളുടെ മുറവിളിക്ക്, ഈ ജനങ്ങളുടെ മുദ്രാവാക്യത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഗസയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന കരളലിയിക്കുന്ന ഈ കാഴ്ച യഥാർത്ഥത്തിൽ നമ്മളോട് എന്താണ് പറയുന്നത്? നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വിരൽ ചൂണ്ടുന്നത്, നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നത്, നമ്മൾ പ്രതിഷേധിക്കുന്നത്, നമ്മൾ അലമുറയിടുന്നത് വംശഹത്യ ചെയ്യാൻ ഒരു രാജ്യത്തിന്, ഒരു സംഘത്തിന് പ്രചോദനമാകുന്ന വംശീയത എന്ന വെറുപ്പ് നിറഞ്ഞ പ്രത്യയശാസ്ത്രത്തിനെതിരെയാണ്. ആ പ്രത്യയശാസ്ത്രമാണ് എല്ലാ കാലത്തും ലോകത്തെല്ലായിടത്തും വംശഹത്യ നടത്തുവാൻ ഊർജം പകരുന്നത്.
അതുകൊണ്ട് നമ്മൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഏതെങ്കിലും മനുഷ്യർക്കെതിരെയല്ല, നമ്മൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഏതെങ്കിലും മതത്തിനെതിരെയല്ല, നമ്മൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഏതെങ്കിലും സമുദായത്തിനെതിരെയല്ല. ഇത് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കണം. അതിന്റെ കാരണം, ഇസ്രായേൽ ചെയ്യുന്ന ഈ നൃശംസ്യതയ്ക്ക്, ഇസ്രായേൽ ചെയ്യുന്ന ഈ ക്രൂരതയ്ക്ക് ആളുകളുടെ വിരോധം മുഴുവൻ ജൂത സമുദായത്തിനെതിരായി മാറുന്നുണ്ട്. ജൂതന്മാരോടുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ ഇസ്രായേലിന്റെ ചെയ്തികൾ കാരണമാകുന്നുണ്ട്. ജൂതന്മാരെ വെറുക്കാൻ ഇസ്രായേലിന്റെ ഈ ചെയ്തികൾ കാരണമാകുന്നുണ്ട്. നമ്മൾ വെറുക്കേണ്ടത് ജൂതനെയല്ല, ഇസ്രായേലിന്റെ അധിനിവേശത്തെയാണ്, ഇസ്രായേലിന്റെ വംശഹത്യയെയാണ്, ഇസ്രായേലിന്റെ മനസാക്ഷിയില്ലാത്ത ആ ഇസ്രായേൽ എന്ന രാജ്യത്തെയാണ്. അല്ലാതെ ജൂതൻ എന്ന് പറയുന്ന ഒരു വംശത്തെയല്ല, ജൂതായിസം എന്ന ഒരു മതത്തെയല്ല. ഇത് നമ്മൾ വേർതിരിച്ച് കാണണം. ജുദായിസവും സിയോണിസവും നമ്മൾ രണ്ടായിട്ട് തന്നെ കാണണം. കാരണം ലോകത്ത് ഇസ്രായേലിന്റെ ഈ നരനായാട്ടിനെതിരെ മുൻനിര പോരാളികളായി പോരാടുന്നവരിൽ ബഹുഭൂരിഭാഗം ആക്ടിവിസ്റ്റുകളും ജൂതന്മാരാണ്. നിങ്ങൾ ഒരു പേര് കേട്ടിട്ടുണ്ടാവും, നോർമൻ ഫിങ്കൽസ്റ്റീൻ, അമേരിക്കക്കാരനാണ്. നോർമൻ ഫിങ്കൽസ്റ്റീന്റെ അച്ഛന്റെ കാലത്ത് അച്ഛനെ ഹിറ്റ്ലർ ഓഷ്വിറ്റ്സിൽ വംശഹത്യക്കിരയാക്കിയ ആളാണ്. അവിടെ നിന്ന് പലായനം ചെയ്തതാണ്. അവിടെ നിന്ന് പലായനം ചെയ്ത് അമേരിക്കയിൽ വന്നാണ് ഫിങ്കൽസ്റ്റീൻ. ഫിങ്കൽസ്റ്റീനാണ് ഇന്ന് ലോകത്ത് ഇസ്രായേലിനെ ഏറ്റവും രൂക്ഷമായി ശക്തമായി എതിർക്കുന്ന ഒരാൾ. അങ്ങനെ നിരവധി പേർ, നോം ചോംസ്കി ആവട്ടെ, എത്രയോ അധികം ആളുകൾ ജൂതവംശത്തിൽ ജനിച്ചവരാണ്, ആ സമുദായത്തിൽപ്പെട്ടവരാണ്. ഇസ്രായേലിനെതിരായ വെറുപ്പ് ജൂതന്മാർക്കെതിരായ വെറുപ്പായി മാറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം വെറുപ്പിന് എല്ലായിടത്തും ഒറ്റ ഭാഷയേ ഉള്ളൂ. അത് രക്തത്തിന്റെ ഭാഷയാണ്, അത് കൊലയുടെ ഭാഷയാണ്, അത് വംശഹത്യയുടെ ഭാഷയാണ്. ഈ ഭാഷയും ഈ പ്രത്യയശാസ്ത്രവും വശമാക്കിയവർ ഇസ്രായേലിൽ മാത്രമല്ല ഉള്ളത്, നമ്മുടെ ഈ നാട്ടിലുമുണ്ട്. നമ്മുടെ ഈ നാട്ടിലുമുണ്ട്. വെറുപ്പ് പ്രത്യയശാസ്ത്രമാക്കിയ ആളുകൾ നമ്മുടെ ഈ നാട്ടിലുമുണ്ട്. കൗതുകകരമെന്തെന്നാൽ ആ ആളുകളും ഈ വംശഹത്യയെ പിന്തുണയ്ക്കുന്നവരാണ്. പരസ്യമായി പറഞ്ഞില്ലെങ്കിൽ പോലും ആ വംശഹത്യയെ പിന്തുണയ്ക്കുന്നവരാണ് ഈ വെറുപ്പിന്റെ വക്താക്കളെല്ലാം എന്നും നാം തിരിച്ചറിയണം. നമ്മുടെ ഈ മുദ്രാവാക്യങ്ങൾ, നമ്മുടെ ഈ പ്രതിഷേധങ്ങൾ, നമ്മുടെ ഈ കൂട്ടായ്മകൾ ഇസ്രായേലിനെ തടഞ്ഞു നിർത്താൻ, ഇസ്രായേലിന്റെ ചെയ്തികളെ തടയാൻ ഒരുപക്ഷെ സഹായിച്ചേക്കില്ല. നമ്മുടെ ഈ മുറവിളികൾ ഒരുപക്ഷെ ഇസ്രായേലിൽ കേട്ട് കാണില്ല, ഡൊണാൾഡ് ട്രംപ് ശ്രദ്ധിക്കില്ല. പക്ഷേ വംശഹത്യക്കെതിരെ നിവർന്നു നിൽക്കാൻ, വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രങ്ങൾക്കെതിരെ സംസാരിക്കാൻ, അതിനെതിരെ പ്രതികരിക്കാൻ അത് നമ്മളെ പ്രാപ്തമാക്കുന്നുവെങ്കിൽ ആ മുദ്രാവാക്യങ്ങൾക്ക് അർത്ഥമുണ്ട്. അതല്ല, ഞങ്ങൾ വെറുക്കുന്നത് ഇസ്രായേലിന്റെ വംശഹത്യയാണ്, ഞങ്ങൾ വേറെ വംശഹത്യയെ പിന്തുണയ്ക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ലൈനെങ്കിൽ നിങ്ങളുടെ മുദ്രാവാക്യങ്ങൾ അർത്ഥരഹിതമാണ്. എവിടെയാണോ വെറുപ്പ് ഉയരുന്നത്, ഒരു കുലത്തിൽ ജനിച്ചതിന്, ഒരു സമുദായത്തിൽ ജനിച്ചതിന്, ഒരു ഭാഷ സംസാരിച്ചതിന്, മറ്റൊരു രാജ്യക്കാരായതിന് നമ്മളൊരു മനുഷ്യനെ വെറുക്കുന്നുണ്ടെങ്കിൽ നമ്മളും ഇസ്രായേലിന്റെ ഭാഷയിലാണ് ചിന്തിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്ന് നാം സാക്ഷികളായിരിക്കുന്ന ഈ വംശഹത്യക്കെതിരെ ഒരു പ്രതിജ്ഞ നാം എടുക്കുമ്പോൾ തന്നെ നാം നമ്മുടെ ചുറ്റും പ്രസരിക്കുന്ന വെറുപ്പിനെതിരെ ഒരു നിലപാട് കൂടി സ്വീകരിക്കേണ്ടതുണ്ട്. വെറുപ്പ് അത് ആരിൽ നിന്നായാലും, സ്വന്തം വീട്ടിൽ നിന്നായാലും, സ്വന്തം സഹോദരന്മാരിൽ നിന്നായാലും, സ്വന്തം ബന്ധുക്കളിൽ നിന്നായാലും വെറുപ്പിനെ നാം തടഞ്ഞു നിർത്തേണ്ടതുണ്ട്. കാരണം വെറുപ്പ് അഗ്നിയാണ്, അതെല്ലാം ചുട്ടു നശിപ്പിക്കും, അത് നമ്മളെയും നശിപ്പിക്കും എന്ന ബോധം നമുക്കുണ്ടാവണം. ഞാൻ ഒരു സംഭവം കൂടി ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഹിറ്റ്ലർ ജൂതന്മാരെ വംശഹത്യ നടത്തിയ ഓഷ്വിറ്റ്സിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു 16 വയസ്സുകാരി 7 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഓഷ്വിറ്റ്സ് സന്ദർശിക്കുന്ന ഒരു ഡോക്യുമെന്ററി 2016 പുറത്തു വന്നിരുന്നു. അവർ ഓഷ്വിറ്റ്സിൽ വരുന്നത് തൻ്റെ പേരക്കുട്ടിക്കൊപ്പമാണ്. അവർ ആ ഓഷ്വിറ്റ്സിൽ സന്ദർശനം നടത്തുമ്പോൾ അതേസമയം അവർ ആർക്കു വേണ്ടിയാണോ അവർ ആ പീഡനം അനുഭവിച്ചത്, അവരുടെ പീഡനത്തെ തുടർന്ന് ഈ ലോകത്ത് രൂപീകൃതമായ ഒരു രാജ്യം ഇസ്രായേൽ ആ സമയത്ത് ഗസയിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, വെസ്റ്റ് ബാങ്കിൽ അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരവിടെ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു: സ്നേഹത്തിന്റെ എതിർപദം വെറുപ്പല്ല, സ്നേഹത്തിന്റെ എതിർപദം സ്നേഹമില്ലായ്മയാണ്. ഞങ്ങളെ ഹിറ്റ്ലർ വംശഹത്യ നടത്തിയപ്പോൾ ഈ ലോകം മൂകസാക്ഷികളായി നോക്കി നിന്നത് ഞങ്ങളോട് ഈ ലോകത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വെറുപ്പുള്ളത് കൊണ്ടല്ല, അവർക്ക് ഞങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. സ്നേഹത്തിന്റെ എതിർപദം എന്ന് പറയുന്നത് വെറുപ്പല്ല, സ്നേഹമില്ലായ്മയാണ്. കാരണം സ്നേഹത്തിന് വെറുപ്പ് എന്നൊരു എതിർപദമില്ല. സ്നേഹം സ്നേഹമാണ്, അത് സാർവലൗകികമാണ്. ഫലസ്തീനികളോട് മാത്രം നമുക്ക് തോന്നുന്ന ഒരു വികാരമല്ല സ്നേഹം എന്ന് പറയുന്നത്. ലോകത്ത് പീഡനം അനുഭവിക്കുന്ന, ലോകത്ത് അടിച്ചമർത്തപ്പെടുന്ന, ലോകത്ത് വംശഹത്യക്കിരയാവുന്ന, ലോകത്ത് കൊല ചെയ്യപ്പെടുന്ന എല്ലാ മനുഷ്യരോടും നമുക്ക് തോന്നേണ്ട വികാരമാണ് സ്നേഹം എന്നുള്ളത്. ആ സ്നേഹമാണ് നമ്മൾ ഐക്യദാർഢ്യമായി ഇവിടെ പ്രഖ്യാപിക്കുന്നത്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരിക്കാൻ ഇത്തരം കൂട്ടായ്മകൾ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.